ഹലോ ഗൈസ്, ഇന്ന് ചിക്കൻ ചമ്മന്തി ആട്ടോ. നല്ല റിച്ച് ചമ്മന്തി. ആദ്യം തന്നെ ചിക്കനിലേക്ക് ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്താല്ലേ, ചമ്മന്തി അരക്കാൻ വരെ ചിക്കൻ വാങ്ങേണ്ട ഒരു അവസ്ഥയെ. പിന്നെ ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അതേസമയം തേങ്ങയും ചെറുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും എടുത്തു വെച്ചപ്പോൾ ഒരു സാധനം മിസ്സിംഗ് ആയിരുന്നു. അതേ, കറിവേപ്പില. പാവം എൻ്റെ അമ്മച്ചി കഷ്ടപ്പെട്ട് നട്ട് വളർത്തുന്നത് കൊണ്ട് തന്നെ അതിൽ തൊടാൻ സമ്മതിക്കാറ്. പക്ഷേ നമുക്ക് മോഷ്ടിക്കാം. പഠിച്ചോനെ, ഇതിൽ കുറേ കുറേ ഇല ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ അതിൽ നിന്ന് കുറച്ച് ഇലകൾ എടുത്തു. നേരെ അടുക്കളയിലേക്ക് വന്നപ്പോൾ വീണ്ടും ഒരു സാധനം മിസ്സിംഗ് ആയിരുന്നു, പച്ചമുളക്. പക്ഷെ അത് അറുക്കാൻ മരമൊന്നുമില്ലല്ലോ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാലേ. ചിക്കൻ റെഡി ആയപ്പോൾ അത് നേരെ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തു. പക്ഷേ കൊളായടാ, നന്നായി നന്നായി പൊടിഞ്ഞു പോയി. But still continue. ബാക്കിയുള്ള മിക്സി ചട്ടിയിലിട്ട് ചൂടാക്കിയ ശേഷം അത് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തു നമ്മുടെ ചിക്കനിലേക്ക് തട്ടുക. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. ചമ്മന്തി റെഡി ആയിട്ടോ. പിന്നെ നല്ല ചൂട് ചോറ് വിളമ്പി നമ്മുടെ ചമ്മന്തി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ടേസ്റ്റ് ഉണ്ടെങ്കിലും ടേസ്റ്റ് ഇല്ലെങ്കിലും ഉരുട്ടി ഉരുട്ടി കഴിക്കുക. കാരണം കുറേ സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ പോരാളി വടി.